Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to Meera Spark.
Social media influencer എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നതെന്നറിയോ? അതായത് സോഷ്യലി ഇൻഫ്ലുവൻസ് ചെയ്യാൻ അറിയാവുന്ന കഴിയുന്ന വ്യക്തികളെയാണ് നമ്മൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്, അതായത് സോഷ്യൽ ജീവികൾ എന്ന് പറയുന്നത്. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസിങ് വീഡിയോ ഒരുപാട് ആളുകളിൽ എത്തിച്ചേരുന്നതാണ്. അത് കണ്ട് പലരും അനുകരിക്കാൻ ശ്രമിക്കാറും ഉണ്ട്. അതുപോലെയാകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതുപോലെ ചെയ്യുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റും നമ്മൾ കാണുന്നുണ്ട്. നമ്മളെല്ലാം ഈ ഒരു സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത്. നമ്മളെല്ലാം ഒരു സോഷ്യൽ ആനിമൽ തന്നെയാണ്. അപ്പം ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ന്യൂസ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. Jasmin ജാഫറിനെതിരെ ഒരു പോലീസ് കേസ് വന്നിട്ടുണ്ട്. അതായത് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് ഒരു റീൽസ് ചിത്രീകരിച്ചു. അതിന് എതിരെയായിട്ടാണ് ദേവസ്വം കമ്മിറ്റി ഈ ഒരു Jasmin ജാഫറിനെതിരെ പോലീസിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു റീൽസ് ചിത്രീകരണം അവിടെ ഹൈക്കോടതി തടഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു റീൽസ് ചിത്രീകരണം ഹൈക്കോടതി അവിടെ ചെയ്യാൻ പാടില്ല, അതായത് ഗുരുവായൂർ അമ്പലത്തിൽ ഒരു റീൽസും ഒരു ക്യാമറയും അലൗഡ് ആക്കാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങൾ ഹൈക്കോടതി ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഈ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള Jasmin ജാഫറിന് ഇതൊന്നും അറിയില്ലായിരുന്നു. അവർ ചെയ്തത് ശരിക്കും ഒരു തെമ്മാടിത്തരം തന്നെയല്ലേ? അങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ഇൻഫ്ലുവൻസറായി നിൽക്കുന്ന ഒരു വ്യക്തി സമൂഹത്തിന് നല്ലതാണ് ചെയ്യേണ്ടത്. അല്ലാതെ കോടതിയും നിയമങ്ങളും വിലക്കിയ സ്ഥലത്ത് പോയിട്ട് എന്താണോ വിലക്കിയത് ആ ഒരു കാര്യം ചെയ്ത് തന്നെ നെഗറ്റീവ് പബ്ലിസിറ്റി നേടാനാണോ Jasmin ജാഫർ ശരിക്കും ശരിക്കും ശ്രമിക്കേണ്ടത്? ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറൊക്കെ ഒരുപാട് പേര് ഫോളോ ചെയ്യാറുണ്ട്. അപ്പം Jasmin ജാഫർ ഇന്ന് അവിടെ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ഒരുപാട് പേരുണ്ട് Jasmin ജാഫറെ ഫോളോ ചെയ്യുന്ന ആൾക്കാരും ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉള്ള ആൾക്കാരുണ്ട്. അപ്പം അവരും വിചാരിക്കുകയാണ്, അപ്പം Jasmin ജാഫർ അവിടെ പോയിട്ട് വീഡിയോ എടുത്തു, അപ്പം എനിക്കും അവിടെ പോയിട്ട് വീഡിയോ എടുക്കാം. പക്ഷെ ഇത് ഹൈക്കോടതി ഓൾറെഡി തടഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതൊന്നും അപ്പം Jasmin ജാഫർ അറിയുന്നില്ലേ? അതായത് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ട് ഇരിക്കെ സൊസൈറ്റിയിൽ നടക്കുന്ന ഒരു കാര്യങ്ങളും ഈ ഒരു വ്യക്തി അറിയുന്നില്ല എന്നുള്ളതാണ് ചുരുക്കം. അങ്ങനെ ഇതിനെക്കുറിച്ചൊരു അറിവുണ്ടായിരുന്നെങ്കിൽ അവർ ഈ ഒരു പണിക്ക് നിൽക്കുമായിരുന്നോ? ഒരിക്കലും നിൽക്കില്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനിയിപ്പം അറിഞ്ഞിട്ടും എനിക്ക് നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെയാണ് എനിക്ക് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതാണ് Jasmin ജാഫറിന്റെ തീരുമാനമെങ്കിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. അതവർ അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരിക്കാം എന്ന് വിചാരിക്കാം. നിങ്ങൾ എന്തായാലും ആ ഒരു ന്യൂസ് ഒന്ന് കണ്ടു നോക്കൂ.
ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചതിന് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ Jasmin ജാഫറിനെതിരെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പോലീസിൽ പരാതി നൽകി. പരാതി പോലീസ് കോടതിക്ക് കൈമാറി. വീഡിയോ ചിത്രീകരിക്കുന്നത് ഹൈക്കോടതി നിരോധനമേർപ്പെടുത്തിയ നടപ്പുരയിൽ.
അതായത് ഹൈക്കോടതി ഓൾറെഡി ഉത്തരവിട്ടിട്ടുള്ളതാണ് ഈ ഒരു ഗുരുവായൂർ അമ്പലത്തിൽ ഇങ്ങനെയുള്ള റീൽസും കാര്യങ്ങളും ഒന്നും ചിത്രീകരിക്കാൻ പാടില്ല എന്നുള്ള കാര്യം ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. ഇതൊന്നും അറിയാതെയാണോ ഈ ഒരു ഇൻഫ്ലുവൻസർ അവിടെ പോയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്തത്? Jasmin Jaffer ഒരു അന്യ മതസ്ഥയാണ് എന്നതല്ല ഇവിടുത്തെ കാര്യം. അവരിവിടെ റീൽസ് ചിത്രീകരിച്ചു എന്നുള്ളതാണ് കാര്യം. അതായത് ക്യാമറയും മറ്റും ഇവിടെ അലൗഡ് അല്ലാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ടാണ് ഈ ഒരു ദേവസ്വം ബോർഡ് ഇവർക്കെതിരെ പരാതി കൊടുത്തിട്ടുള്ളത്. കാരണം എത്രയൊക്കെ മനുഷ്യൻ ഒന്നാണ് എന്ന് പറഞ്ഞാലും ആരാധനാലയങ്ങളില് അതിന്റെ ഒരു വേർതിരിവ് ഉണ്ടാവും. അതായത് ഇപ്പം ഒരു ഹിന്ദുവായ എന്നെ ഒരു മുസ്ലിം പള്ളിയിൽ കയറ്റുമോ? കയറ്റില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം കയറ്റിയിട്ടുണ്ടെങ്കിൽ അവരത് ഹറാമായി എന്നൊക്കെയാണ് പറയാറുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ എത്രയൊക്കെ മനുഷ്യൻ ഒന്നായി നിൽക്കണം എന്ന് പറഞ്ഞാലും, മനുഷ്യൻ ഒന്നാണ് എന്ന് പറഞ്ഞാലും ആരാധനാലയങ്ങളിൽ ആ ഒരു വ്യത്യാസം ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് സെക്കൻഡറി ആണ്. ഇവിടെ അത് സെക്കൻഡറി ആണ്. ഇവിടെ അന്യമതസ്ഥയിൽപ്പെട്ട ഒരാളിവിടെ കയറി എന്നല്ല അവര് കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ വന്ന് റീൽസ് ചിത്രീകരിച്ചു എന്നുള്ള കംപ്ലൈന്റ് ആണ് ഈ ഒരു Jasmin ജാഫറിനെതിരെ പോയിരിക്കുന്നത്. അപ്പം ഇതൊരു കണക്കിന് ഈ ഒരു മതപരമായിട്ട് ഒരുപാട് വിശ്വാസികൾ ഈ ഒരു അമ്പലത്തിൽ വരുന്നുണ്ട്. അപ്പം അവർക്ക് അതൊരു അരോചകമായിട്ട് തോന്നും. കാരണം അവരും ആഗ്രഹിക്കുന്നുണ്ട്, ഈ ഒരു അമ്പലത്തിൽ ദർശനം നടത്തുന്ന ആൾക്കാരും ആഗ്രഹിക്കുന്നുണ്ട്, താൻ അത്രയ്ക്ക് വിശ്വാസം ഉള്ളത് കൊണ്ടാണല്ലോ ഈ ഒരു അമ്പലത്തിൽ പോകുന്നത്. അപ്പം അവരുടെ ആ ഒരു പവിത്രമായ മൊമെന്റ് ക്യാമറയിൽ സൂക്ഷിച്ചു വെക്കണം, ക്യാമറയിൽ പതിപ്പിച്ച് സൂക്ഷിച്ചു വെക്കണം എന്ന് ഇവരും ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ ഇവർക്കത് ക്യാമറ അലൗഡ് അല്ലാത്തത് കൊണ്ട് ആ ഒരു കാര്യം നടക്കാതെ പോവാറാണ് പലർക്കും ചെയ്യാറുള്ളത്. അപ്പം ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ വന്ന് താൻ അവിടെ അതിമനോഹരമായിട്ട് റീൽസ് ചിത്രീകരിക്കുമ്പം ബാക്കി അവിടെ വിശ്വാസത്തോടെ വിശ്വാസം അർപ്പിച്ച് വരുന്ന ആ ഒരു വ്യക്തികള്, ആ ഒരു ആളുകള് എന്താണ് വിചാരിക്കേണ്ടത്? അവർക്കതൊരു നെഗറ്റീവായി മാറുകയല്ലേ മനസ്സിൽ? അതുകൂടി ആലോചിക്കണം. ഈ ഒരു Jasmin Jaffer ചെയ്ത വിഷയം പല പല വ്യക്തികളും, അതായത് ഒരുപാട് ആളുകൾ ദിവസവും ദർശനം നടത്തുന്ന ഒരു പുണ്യമായിട്ടുള്ള സ്ഥലമാണ് ഗുരുവായൂർ അമ്പലം എന്ന് പറയണത്. പഴയ കാലം മുതലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരോട് വരുന്നതാണ്. അപ്പൊ അവർക്കും ഉണ്ടാവും അവരുടെ ആ ഒരു പവിത്രമായ മൊമെന്റ് ഒന്ന് ക്യാച്ച് ചെയ്ത് വെക്കണം, ഒരു ക്യാമറയിൽ പതിപ്പിച്ച് വെക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അതൊന്നും ഇവിടെ ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ട് നടക്കാറില്ല. അപ്പം ഈ ഒരു ഇൻഫ്ലുവൻസർ ഇങ്ങനെ ചെയ്യുമ്പം അത് അവരെ എത്രമാത്രം വേദനിപ്പിക്കും. അവരുടെ മനസ്സിൽ ഒരു നെഗറ്റീവ് തോട്ടായിട്ട് കിടക്കുകയും ചെയ്യും, എങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇത് പറ്റുന്നില്ല എന്നുള്ളത്. അപ്പം അത് ഈ ഒരു അമ്പലത്തിന്റെ ക്രെഡിബിലിറ്റിയെയും ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ടൊക്കെയാണ് ഇവർ ഈ ഒരു Jasmin ജാഫറിനെതിരെ കൊടുത്തിട്ടുള്ളത്.
അപ്പം ഈ ഒരു പരാതിയെ തുടർന്ന് Jasmin Jaffer ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ നിന്ന്. എന്നിട്ടൊരു പോസ്റ്റ് കൂടി ചെയ്യേണ്ടായി, എനിക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റ്. പക്ഷേ ഇത് ഹൈക്കോടതി ഉത്തരവിട്ട ഒരു കാര്യമാണ്. ഈ ഒരു ഗുരുവായൂർ അമ്പലത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഹൈക്കോടതി ഉത്തരവിട്ട കാര്യമാണ്. അപ്പം Jasmin Jaffer ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിരിക്കെ ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ മോശമാണ്. കാരണം ഒരു സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ഈ ഒരു Jasmin Jaffer, അതായത് പൊതുസമൂഹത്തിന് ഒരുപാട് മെസ്സേജുകൾ കൊടുക്കുന്ന, അതായത് ഈ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെയൊക്കെ ഫോളോ ചെയ്യാനും അവർ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ മുന്നോട്ട് വെക്കുന്ന ഓരോരോ കാര്യങ്ങൾ ഫോളോ ചെയ്യാനും അത് ഏറ്റെടുക്കാനും ഒക്കെ ആൾക്കാരുണ്ടാവും. അപ്പം അവരൊരിടത്ത് നേരല്ലാത്ത കാര്യം അല്ലെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് എതിരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം അത് പൊതുസമൂഹത്തെ നെഗറ്റീവായിട്ടാണ് ഇൻഫ്ലുവൻസ് ചെയ്യുക എന്ന് കൂടി ഇവർ മനസ്സിലാക്കേണ്ടതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, വെറുതെ ഓരോരോ വീഡിയോസ് എടുത്ത് ഓരോരോ കാര്യങ്ങൾ ചുമ്മാ പബ്ലിക്കിലോട്ട് എത്തിക്കാതെ പബ്ലിക്കിൽ എന്താണ് നടക്കുന്നത്, സൊസൈറ്റിയിൽ എന്താണ് നടക്കുന്നത് എന്നൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് ഓരോരോ കാര്യങ്ങൾ, പൊതുസമൂഹം വിഡ്ഢികളല്ല, പൊതുസമൂഹം എങ്ങനെയാണോ കാര്യങ്ങളൊക്കെ മുന്നോട്ട് എടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അതിനനുസരിച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്താൽ നല്ലൊരു ഇൻഫ്ലുവൻസറായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കരിയറും കൂടി ഉണ്ടാവും. അപ്പം എന്തായാലും എനിക്ക് ഈ ഒരു ന്യൂസ് കണ്ടപ്പം അത്യാവശ്യം ഒന്ന് കുറച്ച് കാര്യങ്ങൾ പറയണം എന്ന് തോന്നി. അപ്പം ആ ഒരു കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. നമ്മളൊരു സോഷ്യൽ ആനിമലാണ്. സോ സൊസൈറ്റിയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ ഫോളോ ചെയ്തിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് എനിക്കിവിടെ ചുരുക്കത്തിൽ പറയാനുണ്ടായിരുന്നത്. അതാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.